ലഹരിയുടെ നിഴലിൽ കൂത്താട്ടുകുളം സ്വകാര്യ ബസ് സ്റ്റാൻഡ്. ഇന്നും സംശയ സാഹചര്യത്തിൽ സ്റ്റാൻഡിനുള്ളിൽ യുവാക്കളെ കണ്ടെത്തി. പൊതുജനങ്ങളുടെ പരാതിയെ തുടർന്ന് കൂത്താട്ടുകുളം പോലീസ് സ്റ്റാൻഡിലെത്തി സംശയ സാഹചര്യത്തിൽ കണ്ടെത്തിയ യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ യുവാക്കൾ തമ്പടിച്ചിരുന്ന വ്യാപാര സ്ഥാപനം പരിശോധിച്ചു. യുവാക്കളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വിദ്യാർത്ഥികൾക്ക് ലഹരി വസ്തുക്കൾ വിൽക്കുന്നുണ്ടെന്ന വ്യാപകമായ പരാതി നിലനിൽക്കുന്നുണ്ട്. പരാതിയെ തുടർന്ന് ദിവസങ്ങളായി എക്സൈസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പരിശോധന നടത്തിവരികയാണ്.
കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഏകദേശം 11:30-ഓടുകൂടി രണ്ട് മൂന്ന് പേരെ, യുവാക്കളെ സംശയാസ്പദമായി കാണുകയും അവർ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ വിളിച്ചു വരുത്തി അവരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും കൂത്താട്ടുകുളത്ത് ലഹരി ഉപയോഗം തടയുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിയും നഗരസഭയും പോലീസും സംയുക്തമായി തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു രൂപത്തിലുള്ള ലഹരി വിൽപ്പനയും ഉപയോഗവും ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.